ഹായ്, അംബാനി ഫാമിലിയുടെ കല്യാണത്തിന് പോകാൻ പറ്റാത്തതുകൊണ്ട് അവർ വീട്ടിലോട്ട് തന്നെ മധുരം അയച്ചിട്ടുണ്ട് എന്നൊന്നും വിചാരിക്കണ്ട. ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് ഞാൻ പിന്നെ പറയാം. ആദ്യം നമുക്ക് ഇതൊന്ന് താഴോട്ട് വെച്ചിട്ട് നോക്കാം. നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഈ ബോക്സ് താഴോട്ട് വെച്ചിട്ട് നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ആദ്യം തന്നെ ഈ ടേസ്റ്റി നട്ട്സ് ആണ്. ടേസ്റ്റി നട്ട്സ് എന്നും പറയണ്ട, എരിവുള്ള കപ്പലണ്ടി. അപ്പോൾ അതാണ് ആദ്യം ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് സേവ് ഉണ്ട്. സേവ് നമ്മുടെ മിച്ചറിൻ്റെ കോല്, മിച്ചറിലുള്ള കോല് എന്ന് പറയത്തില്ലേ അത്. അപ്പോൾ പല ടൈപ്പിലുള്ള സേവുകളാണ്. അപ്പോൾ അതിനകത്ത് അവിലിട്ടതുണ്ട്, അവിലിടാത്തതുണ്ട്, പ്ലെയിൻ ആയിട്ടുള്ളതുണ്ട്. അങ്ങനെ ഒരു മൂന്ന് പാക്കറ്റ് അങ്ങനെ തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് സെപ്പറേറ്റ് ഒരു ബോക്സ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്താണ് നമ്മുടെ മധുരം ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ ബോക്സ്. ഈ ബോക്സിനകത്ത് അത്യാവശ്യം നല്ല മധുരമുള്ള ഐറ്റംസ് ആണ്. നമ്മുടെ കാജു ഒക്കെ കൊണ്ടുണ്ടാക്കുന്ന ഐറ്റംസ് എല്ലാമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതെനിക്ക് കിട്ടിയത് എൻ്റെ കെട്ടിയോൻ കൊണ്ട് തന്നതാണ്. അപ്പോൾ പുള്ളിക്കാരൻ വർക്ക് ചെയ്യുന്നത് നമ്മുടെ റിലയൻസിൻ്റെ ജിയോയുടെ സ്മാർട്ട് ബസാറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് പുള്ളിക്ക് കിട്ടിയതാണ് ഈ ബോക്സ്.
എന്തെങ്കിലും കിട്ടി ആദ്യം അതെടുത്ത് പൊട്ടിച്ച് തിന്ന് നോക്കിയില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടത്തില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ സ്വീറ്റ്സൊക്കെ പൊട്ടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ ടേസ്റ്റി നട്ട്സും കൂടെ എടുത്ത് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റുള്ള ഐറ്റം ആണ് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.